ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഈന്തപ്പഴങ്ങൾക്ക് പേരുകേട്ട നാട് തന്നെയാണ് സൗദി അറേബ്യ. അപ്പോൾ ഗൾഫിലെ ഒരുപാട് രാജ്യങ്ങളെന്ന പോലെ ഇവിടെയും ഇതിൻ്റെ വളരെ വലിയ കൃഷി രീതികൾ ഇപ്പോൾ ശാസ്ത്രീയമായി തന്നെ വളരെ നല്ല രൂപത്തിൽ ഇതേപോലെ ഇതിൻ്റെ ഒരു വിളവെടുപ്പും പ്രോസസ്സിങ്ങും എല്ലാം തന്നെ ഭംഗിയായി നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.
വിളവെടുത്ത് കഴിഞ്ഞാൽ
പിന്നെ തരംതിരിക്കലും അതേപോലെ തന്നെ വൃത്തിയാക്കലും അതേപോലെ തന്നെ പോളിഷിങ്ങും ഒക്കെയാണ് കേട്ടോ. അതിനുശേഷമാണ് ഉപഭോക്താക്കളുടെ കൈകളിലേക്ക് ഇവയെല്ലാം എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിവിധ ഘട്ടങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുക. അപ്പോൾ തീർച്ചയായിട്ടും GCC രാജ്യങ്ങളുടെ എല്ലാം ഈന്തപ്പഴങ്ങളുടെ വളരെ വലിയ ശേഖരം, പ്രത്യേകിച്ച് അജുവ പോലുള്ള പ്രത്യേക ഇനങ്ങളൊക്കെ പ്രത്യേകം പരാമർശിക്കപ്പെടും.
നമ്മുടെ
നാട്ടിലെ ഇതേപോലെ ആഘോഷവേളകളിൽ, പ്രത്യേകിച്ച് ഉത്സവ സീസണുകളിലൊക്കെ പലതരത്തിലുള്ള ഇതുപോലുള്ള ഡേറ്റ്സുകൾ ഇപ്പോൾ നമുക്കും നാട്ടിൽ അവൈലബിൾ ആണല്ലോ. അത് പണ്ട് കാലം മുതലേ നമുക്ക് കാണാനായിട്ട് പറ്റും. രാജസ്ഥാനിൽ നിന്നൊക്കെയാണ് നമുക്ക് ഉള്ള ഡേറ്റ്സുകൾ എത്തുന്നത്. പിന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ പുതിയ കൃഷി രീതികളൊക്കെ അവലംബിച്ച് പോരുന്നുമുണ്ട്.